Hello, good morning Malayalees. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് മോൾഡിങ്ങിൻ്റെ കമ്മൽ, ലോക്കറ്റ്, മോതിരങ്ങൾ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, മോതിരങ്ങൾ മോൾഡിങ്ങിന് ഇഷ്ടംപോലെ ഡിസൈനുകളാട്ടാ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 1 ഗ്രാം 700 മില്ലി 800 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ഇഷ്ടം പോലെ മോൾഡിങ് മോതിരം. നോക്കിയേ, ഒരു കുന്ന് കുന്ന് മോഡലുണ്ട് കേട്ടോ. ഞാൻ കയ്യിലിട്ട് കാണിച്ചു തരാം, നോക്കിക്കോളൂട്ടാ. ഇതുപോലെ ഡിസൈനായിട്ട് കാണിക്കുന്നില്ല, ഓരോ ഡിസൈനായിട്ട് കാണിക്കുമ്പോൾ ഒരുപാട് സമയം വരും. നോക്കിയണ്ട, ഒരുപാട് എണ്ണങ്ങൾ എത്തിയിട്ട് ഇതൊക്കെ മോൾഡിങ്ങിൻ്റെ മോതിരങ്ങളാട്ടാ. വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, 700 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ മോതിരങ്ങൾ. 700 തൊട്ട് ഒരു 3 ഗ്രാം വരെ, അതിന് മേലേക്ക് എന്തായാലും പോവില്ല. മോൾഡിങ്ങിൻ്റെ ഒരുപാട് ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ. നോക്കിയേ, അതേപോലെ തന്നെ ആ റേഞ്ചിൽ വരുന്ന ലോക്കറ്റുകൾ, ലോക്കറ്റും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് വേണമെങ്കിൽ കുറച്ച് കാണിച്ചാൽ നോക്കിയാട്ടാ. എസ്, അതുപോലെ തന്നെ ഹാർട്ട് മോഡല്, അതുപോലെ വേറെ ഡിസൈൻ ഒരുപാട് കണ്ടാ. വൈറ്റ് സ്റ്റോണിൻ്റെ മോഡലുകളാണ് കേട്ടോ. ഹാർട്ടിൽ വേറെ ഡിസൈൻ, പിന്നെ സൂഫി സ്റ്റോൺ. ഇതിൻ്റെ ഈ സൂഫിയുടെ കമ്മലുണ്ട്, മോതിരം, അങ്ങനെ സെറ്റാക്കി നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. ഇത് മാത്രമല്ല, ലോക്കറ്റ് ഒരുപാട് മോഡലുകൾ കണ്ട. ലോക്കറ്റ് മോൾഡിങ്ങിൻ്റെ നമ്മുടെ ഒരുപാട് കസ്റ്റമർ ചോദിച്ച് വരുന്നൊരു ഐറ്റമാണ് മോൾഡിങ്ങിൻ്റെ ലോക്കറ്റ്, മോൾഡിങ്ങിൻ്റെ മോതിരം, കമ്മലുകൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഇഷ്ടം പോലെ മോൾഡിങ്ങിൻ്റെ ലോക്കറ്റ്, അതുപോലെ മോതിരം, പിന്നെ സ്റ്റഡുകൾ നോക്കിയോളൂ കേട്ടോ. സ്റ്റഡ് ഞാൻ കാണിച്ചു തരാം. സ്റ്റഡ് നേരത്തെ ഇപ്പോൾ നോക്കിയാട്ടാ, സൂഫിയുടെ മറ്റേ ആ ലോക്കറ്റ് ഞാൻ പറഞ്ഞില്ലേ, അതിന് ബ്ലാക്ക് സൂഫി സ്റ്റോൺ ബ്ലാക്ക്, അതിന് വേറെ ജെൽ സ്റ്റോൺ, കോറലിൻ്റെ ഒരു സ്റ്റോൺ ടൈപ്പ് കമ്മൽ. പിന്നെ നമുക്ക് AD stone വരുന്നുണ്ട്. AD stone നമുക്ക് ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ ഡയമണ്ട് ലുക്കൊക്കെ തോന്നും അല്ല, ഡയമണ്ട് മോഡൽ സെറ്റിംഗ് ആണ് വരാം. മോൾഡിങ്ങിൻ്റെ നോക്കിയാൽ ഇത് വേറൊരു ഡിസൈൻ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഒരു I model, ചെറിയൊരു കുഞ്ഞ കമ്മൽ, I model. ഇതെല്ലാം സ്റ്റഡാണ് വരാം കേട്ടോ. മോൾഡിങ് ഒരു വിധം സ്റ്റഡാണ് വരാം. അതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നോക്കിയേ, സ്ക്വയർ കേട്ടോ, സ്ക്വയർ ടൈപ്പ്. അതൊരു വെറൈറ്റിയാണ്, കാണിച്ചു തരാം കേട്ടോ. റെഡ് സ്റ്റോണിൽ നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു കമ്മൽ, സിമ്പിൾ കമ്മൽ. ഇത് ഡയമണ്ട് മോഡലൊക്കെയാണ് വരാ കൂടുതൽ കേട്ടോ. അതുപോലെ നോക്കിയാൽ റൗണ്ട്, ഇത്തിരി പ്രായമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് റൗണ്ട് കമ്മലുണ്ട്.
അവർ ഉണ്ട കാണിച്ചു. ഇതൊരു ഒരുപാട് കസ്റ്റമറായിട്ട് ചോദിച്ചു വരുന്നു. നോക്കിയേ, ബോൾ ടൈപ്പ് കമ്മൽ, ബോൾ മോഡൽ കേട്ടാ. ഉണ്ട, അത് ഫുൾ സ്റ്റോണാണ് കേട്ടാ. അതിന് രണ്ടെണ്ണം ഉണ്ട് കണ്ടാ. സാധാരണ കല്ല്, ഇത് ഡയമണ്ട് അല്ല കേട്ടോ. സാധാരണ കല്ലിൽ ഇങ്ങനെ ഉണ്ട മോഡൽ സ്റ്റഡ് കേട്ടാ. ഒരുപാട് കസ്റ്റമറായി ചോദിച്ചു വരുന്നത് കേട്ടാ. അത് നോക്കിയാ, വൈറ്റ് ആൻഡ് റെഡ് കമ്മൽ, വൈറ്റ് ആൻഡ് റെഡ് കേട്ടാ. അതേപോലെ തന്നെ മറ്റേ ബ്ലാക്ക് ഉണ്ട് കേട്ടാ. ആ റെഡ് കാണിച്ചിട്ട് നോക്കിയാൽ അതൊരു വെറൈറ്റി ആയിട്ട് സംഗതി, ഒരു വെറൈറ്റി കമ്മലാണ്. ഇത് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാം, കമ്മലായിട്ട് ഉപയോഗിക്കാം. ചിലവർ മൂക്കുത്തി വരെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണത്. അത് നോക്കിയേ, വൈറ്റ് സ്റ്റോൺ, ഒരു ഫ്ലവറിന്റെ ഉള്ളിൽ വൈറ്റ് സ്റ്റോൺ, ഫ്ലവർ ടൈപ്പ് കേട്ടോ. അപ്പോൾ ഈ മോൾഡിങ് ഞാൻ ഒരുപാടുണ്ട് കേട്ടോ. എല്ലായിടത്തും കാണിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം വേണ്ടി വരും, അത്ര അധികം ഐറ്റംസ് ഉണ്ട് കേട്ടോ. മോൾഡിങ്ങിന്റെ കമ്മൽ, അതുപോലെ മോതിരം, ലോക്കറ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും thank you.